നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റ് വന്നിട്ടുണ്ട്. 3 പീസ് സെറ്റ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒരു രണ്ട് ബേല് അടിപൊളി ഐറ്റം വന്നിട്ടുണ്ട്. പെരുന്നാളിന്റെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണ്. നമുക്ക് എന്തായാലും ഈ ഒരു സെലക്ഷൻ ഒന്ന് കാണാം. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വരും. ഐറ്റം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അടിപൊളി ഐറ്റങ്ങളാണ് കേട്ടോ, സൂപ്പർ ഐറ്റങ്ങളാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി കോട്ടന്റെ, നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന ചുരിദാർ സെറ്റാണ്. നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഇത് മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. ഒരു ഐറ്റം ഒന്ന് ജസ്റ്റ് ഒരു ഐറ്റം ഒന്ന് കാണിച്ചു തരാം. ദാ, രണ്ട് മൂന്ന് പാറ്റേൺ ഉണ്ട്. നമ്പറിലൊക്കെ വന്നിട്ടുണ്ട്. ദാ ഇത് കോട്ടണില് നല്ല പ്യുവർ കോട്ടണില് അംബ്രല്ല കട്ടിങ്ങിൽ വരുന്നതാണ്. നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അതിന്റെ ഷോള് താണ്ടെ ഇത് വരും. അപ്പൊ ഇതിന്റെ നല്ല കളർ ചാർട്ട് ഉണ്ട്. ലാർജ് മുതൽ XXL size വരെ ഉണ്ട്. അപ്പം നമുക്കിതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. ഇതൊരു റംസാന്റെ സ്പെഷ്യൽ കളക്ഷൻ ആണ്. ദാ. ഇത് അക്കോബയിൽ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അക്കോബയിൽ വരുന്ന ഒരു ഐറ്റമാണ്. ഇത് വേറൊരു പാറ്റേൺ ആണ്. നല്ല അക്കോബ മെറ്റീരിയലിനകത്ത് അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ പറയാം. ഇതൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. ലൈനിങ് ഉള്ള ഒരു ഐറ്റം തന്നെയാണ്, കണ്ടില്ലേ? അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ ബോട്ടം നല്ല കോൺട്രാസ്റ്റ് വരും. ഷോള് നല്ല വർക്കുള്ള ഷോളാണ്. ആ, അപ്പോൾ നമ്മൾ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഐറ്റങ്ങൾ നോക്കി മേടിക്കാൻ കഴിയും. ഓൺലൈനായിട്ട് വേണ്ടവർക്ക് ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. നല്ല പാറ്റേണുകളുണ്ട്. ദാ അടിപൊളി അടിപൊളി ഐറ്റംസുകളുണ്ട്. നല്ല കളർ ചാർട്ടാണ്. നല്ല പിങ്ക് കളർ ചാർട്ടിലൊക്കെ വന്നു. നല്ല അടിപൊളി കളർ ചാർട്ടാണ്. അപ്പം ബൾക്കായിട്ട് തന്നെയാണ് ഐറ്റം വരുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്തേ ഉള്ളൂ. അപ്പം അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യും. നല്ല വീനക്കിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കോട്ടണിൽ നല്ല വീനക്കിലൊക്കെ വന്നിട്ടുണ്ട്. വീനക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ട്രെൻഡാണ്. അപ്പം മീഡിയം മുതൽ XXL സൈസും 3XL 4XL size additional വരുന്നുണ്ട്. പ്യുവർ കോട്ടണിൽ മാത്രമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. 3 പീസ് സെറ്റ് ആണ്. പാൻറ്റും ടോപ്പും ഷോളും ഒക്കെ ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. സ്റ്റോപ്പ് ചെയ്തു. അതിന്റെ അടുത്ത രണ്ടാമത്തെ ഒരു കെട്ടാണ്. നല്ല ക്വാണ്ടിറ്റി ആയിട്ട് തന്നെ വരുന്നത് കൊണ്ട് നമുക്ക് യഥാർത്ഥ വിലക്കുറവിൽ തന്നെ നിങ്ങൾക്ക് തരാൻ കഴിയും. നമ്മൾ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് വരുന്ന ഒരു ഐറ്റങ്ങളാണ് കേട്ടോ. നമുക്ക് അതുകൊണ്ട് തന്നെ ഏറ്റവും വിലക്കുറവിൽ തന്നെ നിങ്ങൾക്ക് തരാൻ കഴിയും.
സൂപ്പർ ഐറ്റമാണ്. ഇതും കോട്ടണിൽ തന്നെ വരുന്നതാണ്. ഇത് മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. പാൻറ്റും ഷോളും സെറ്റായിട്ട് വരുന്നതാണ്. ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, പാൻറ്, ഷോൾ. നല്ല നല്ല ഡിസൈനുള്ളതാ. ഇതൊരു ഐറ്റമാണ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒരു ഐറ്റം ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുള്ളൂ, എൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. സൂപ്പർ ഐറ്റമാണ്. എൻ്റെ ബോട്ടം താണ്ട് ഇതാണ്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്യും. ഇതാ ഇതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ നോക്കിയാലേ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റത്തുള്ളൂ. ഐറ്റം നല്ല പൊളി ഐറ്റമാണ്. 100% കോട്ടൺ സാധനമാണ്. അടിപൊളി ഐറ്റമാണ്, ഉണ്ടല്ലേ? ഒരു കുറച്ച് പാറ്റേണുകൾ വന്നിട്ടുണ്ട് അതിൻ്റെ. നമുക്കിതുപോലെ നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റിയുള്ള ഐറ്റം നമുക്ക് തരാൻ കഴിയും. ഓരോരോ പാറ്റേൺ. ഇത് കോട്ടന്റെ ചുരിദാർ സെറ്റ് മാത്രമാണ് കാണിക്കുന്നത്, ഉണ്ടല്ലേ? ഇത് ഹോൾസെയിൽ മെത്തേഡിലാണ് നമുക്ക് ഓരോ പ്രോഡക്റ്റുകളും വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റും തരുന്നത്. ഇതാ ഇത്രയും ഐറ്റംസ് ആണ് നമുക്കിപ്പം വന്നിരിക്കുന്നത്. ഇതൊരു പെരുന്നാളിന്റെ സ്പെഷ്യൽ കളക്ഷൻ ആണ്. ഇതൊരു പെരുന്നാളിന്റെ സ്പെഷ്യൽ കളക്ഷൻ ആണ്. എന്തായാലും ഇതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. ഒരു രണ്ട് ഐറ്റമോ മൂന്ന് ഐറ്റമോ ഉണ്ട്. ആ പാറ്റേൺ തിരിഞ്ഞ് കൃത്യമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നമ്മളുടെ ഓരോ പ്രോഡക്റ്റ് നോക്കി മേടിക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഇതിനോടൊപ്പം കൊടുക്കുന്ന നമ്പറിൽ ഓൺലൈനായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും. ഓക്കെ.